ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ വ്യവസ്ഥാ നിയമം എന്നുള്ള പരമ്പരയിൽ നമ്മൾ പാറ്റേണുകളെ കുറിച്ച് സംസാരിച്ചു വരികയായിരുന്നു. അപ്പോ പാറ്റേണുകൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഘടക പാറ്റേണിനെ കുറിച്ച് ആണ് സംസാരിച്ചത്. നെസ്റ്റഡ് പാറ്റേണിനകത്തുള്ള ബൗണ്ടറീസ് എന്നുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് നമുക്ക് അതുമായി അനുബന്ധമായി തന്നെ നിൽക്കുന്ന മറ്റൊരു പാറ്റേണിനെ കുറിച്ച് തന്നെ സംസാരിക്കാം. അല്ലെങ്കിൽ ഒരു മുഖ്യ പാറ്റേൺ ആയിട്ടുള്ള ജാലികാ വിന്യാസം അല്ലെങ്കിൽ നെസ്റ്റ് നെറ്റ്വർക്ക് പാറ്റേൺ എന്നുള്ളൊരു പാറ്റേണിനെ കുറിച്ചും സംസാരിക്കാം. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Network pattern is a web of interlinked units whose interactions ripple out. ജാലികാ വിന്യാസം. വിന്യാസങ്ങളിൽ അടുത്ത് മുഖ്യമായത് ജാലികാ വിന്യാസം അഥവാ നെറ്റ്വർക്ക് പാറ്റേൺ ആണ്. അതുപ്രകാരം ഒരു വ്യവസ്ഥ എന്നത് അതിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ ഘടക വ്യവസ്ഥകളുടെ പരസ്പര ബന്ധിതമായ വലയാണ്. ഘടക വ്യവസ്ഥകൾ പല തലങ്ങളിലും ക്രമങ്ങളിലും പരസ്പരം ബന്ധിച്ചും മിക്കയിടങ്ങളും പരസ്പരം ആശ്രയിച്ചും നിലകൊള്ളുന്നു. വ്യവസ്ഥയെ ഉരുവാക്കുന്ന ഈ ഭൗതിക ഘടകങ്ങളെ ഏകകങ്ങൾ അഥവാ നോഡുകൾ എന്നും അവ തമ്മിലുള്ള ദ്രവ്യ ഊർജ ആശയവിനിമയങ്ങളെ ബന്ധങ്ങൾ അഥവാ ലിങ്കുകൾ എന്നും വിനിമയം നടക്കുന്ന ഇടങ്ങളെ പാരസ്പര്യ കേന്ദ്രങ്ങൾ അഥവാ ഇന്റർഫേസുകൾ എന്നും വിളിക്കാം. ഏകകങ്ങളുടെ പരസ്പര സാമീപ്യ വിനിമയങ്ങൾ വഴിയും അവ തമ്മിലുള്ള ആവർത്തിത ഇടപെടലുകൾ വഴിയും അവയുടെ സഹവർത്തിത്വ ആവശ്യങ്ങൾ വഴിയും സ്വയം ഉരുത്തിരിയുന്നവയാണ് ഈ ജാലിക. എല്ലാം പരസ്പരം ബന്ധിതമായതുകൊണ്ട് തന്നെ ഒരു ജാലികാ ഏകകത്തെ ബാധിക്കുന്ന ശുഭകരമോ അശുഭകരമോ ആയ ഓരോ അനുഭവവും ഈ ജാലികയിൽ ആകമാനം പ്രവചനീയാതീതമായ തിരയിളക്കം അഥവാ റിപ്പിൾ എഫക്റ്റ് ഉണ്ടാക്കും. ഇതാണ് നെറ്റ്വർക്ക് പാറ്റേണിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. നമ്മളതിനു മുമ്പ് പലതവണ സംസാരിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഈ വേദിയിലും പല വേദികളിലുമായിട്ട്. നെറ്റ്വർക്ക് പാറ്റേണിനെ കുറിച്ച് തന്നെ നൂറുകണക്കിന് ക്ലാസ്സുകളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്.
ഈ നമുക്കറിയാം, ഈ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്കല്ല ജീവിക്കുന്നതെന്ന്. പക്ഷെ ഞാനിവിടെ ഒരിടത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്നു, എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ ഭാര്യ എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ കുട്ടികൾ അവരവരുടെ വഴിക്ക് ജീവിക്കുന്നു, എൻ്റെ മാതാപിതാക്കൾ അവർക്ക് എൻ്റെ എൻ്റെ സംസ്കാരത്തെക്കുറിച്ച് എൻ്റെ ചിന്താപദ്ധതിയെക്കുറിച്ച് അറിയില്ല, ലോകത്തിന് എൻ്റെ ചിന്തയെക്കുറിച്ച് അറിയില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പൊ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ആയിരിക്കുമ്പോൾ എനിക്ക് ലോകവുമായിട്ട് ഒരു കണക്ഷനില്ല, ആകെ ഭൂമിയുമായിട്ടൊരു ബന്ധം മാത്രമേ ഉള്ളൂ, ലോകവുമായിട്ട് എനിക്കൊരു കണക്ഷനേ ഇല്ല. ഇതാണ് നമ്മുടെ ധാരണ. അങ്ങനെ ഇൻഡിവിജ്വലിസത്തിന്റെ പരമോന്നതിയിലാണ് മനുഷ്യകുലം ജീവിച്ചു പോകുന്നത്, ഒറ്റയ്ക്ക് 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 ഒറ്റയ്ക്കായിട്ട്. ആ ഒറ്റയ്ക്കൊറ്റയ്ക്കാണെന്ന് ചിന്തിക്കുന്നതിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പാരസ്പര്യം എന്നുള്ള പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമാകുന്ന പാരസ്പര്യം എന്നുള്ള ആ ഒരു അവസ്ഥയെ നമ്മൾ അറിയാതെ പോവുകയും നമ്മൾ ഇതിനെ വിഷാദത്തിന് കാരണമാക്കി മാറ്റിയെടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇതിന്റെ നിർമ്മിതി എന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ അങ്ങനെ മനസ്സിലാക്കണമെങ്കിലും നമ്മളതിനെ നമ്മുടെ വിഷാദത്തിന് കാരണമാക്കിയെടുക്കുകയും ചെയ്യും. സത്യത്തിൽ നമ്മൾ ഭൂമിയുമായിട്ടുള്ള കണക്ഷൻ മുതൽ, നമ്മൾ നിരന്തരമായി ശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ശ്വാസോച്ഛ്വാസം മുതൽ, നമ്മൾ നിരന്തരം അനുഭവിക്കുന്ന പ്രകാശം മുതൽ, നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ചുറ്റുമുള്ള വീജികൾ മുതൽ, എല്ലാത്തിൻ്റെയും നടുവിൽ എല്ലാത്തിൻ്റെയും ഭാഗമായി നിൽക്കുന്ന നമുക്ക് ഈ ബന്ധത്തെ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. ചിലന്തവലയുടെ നടുവിൽ നിൽക്കുന്ന ഒരു ചിലന്തിക്ക് ആ ചിലന്തി വലയുടെ ആ ആ പരപ്പ് ചിലപ്പോൾ മുഴുവൻ കണ്ടറിയാൻ അപ്പോ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ആ അയാൾ സ്വയം ഉണ്ടാക്കുന്ന വലയാണ്, അത് മുഴുവൻ ഉണ്ടാ മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. പകരം അതിന്റെ നടുവിൽ നിന്ന് അതിന്റെ ആ വലയുടെ ഓരോ ഭാഗങ്ങളുമുള്ള സ്പന്ദന സ്പന്ദനങ്ങളെ തിരിച്ചറിയാൻ അതിന് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വലയ്ക്കകത്തത് കൃത്യമായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ഒരു വലയുടെ നടുവിലാണ് നമ്മൾ എന്ന സത്യം നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഏകാന്തതയും നമ്മൾ വ്യക്തിപരതയും അഹം എന്നുള്ളതിന്റെ ഉയർച്ചയും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് ഈ ജാലികാ വിന്യാസം എന്നുള്ളത്. ഒരു വ്യവസ്ഥ എന്നത് അതിന് അകത്തും പുറത്തുമുള്ള ഒട്ടേറെ ഘടക വ്യവസ്ഥകളുടെ പരസ്പര ബന്ധിതമായ വലയാണ്. എൻ്റെ ഹൃദയവും കരളും ചേർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, ചേർന്ന് പ്രവർത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം പ്രവർത്തിക്കണം. ഇപ്പൊ രണ്ട് കാലുകൾ ഒരുപോലെയുള്ളതാണ്, അവ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് എൻ്റെ നടത്തം എന്നുള്ള പ്രക്രിയ നടക്കുക. ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ രണ്ട് കാലും ഒരുമിച്ച് മുമ്പോട്ട് പോവുക, ഒരുമിച്ച് പുറകോട്ട് പോവുക എന്നുള്ളതാണോ? അങ്ങനെ ആകുമ്പോൾ മറിഞ്ഞു വീഴും. അതല്ല ഉണ്ടാവുന്നത്. ഒരു കാല് മുൻപോട്ട് പോകുമ്പോൾ ഒരു കാല് പുറകോട്ട് പോകുന്ന രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നൊരവസ്ഥ, പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നൊരവസ്ഥ. അപ്പോ ഈ പരസ്പര ബന്ധിതമായി ഇവ രണ്ടും അവ ചേർന്ന് മറ്റുള്ളവയോട്, അങ്ങനെ അവയെല്ലാം ചേർന്ന് പുറത്തുള്ളവയോട്, എല്ലാം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക സംവിധാനത്തിൽ മാത്രമാണ് ഈ ജീവശരീരം, ജീവൻ എന്നുള്ളതൊക്കെ എക്സിസ്റ്റ് ചെയ്യും. അപ്പോ ഇവയെല്ലാം തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്യുന്നു. എന്റെ ശരീരത്തിനകത്തുള്ള എന്റെ ലങ്സും അപ്പുറത്തുള്ള ഒരു മരവും തമ്മിൽ ബന്ധമുണ്ട്. ആ മരം പുറത്തേക്ക് വിടുന്ന ഓക്സിജനെ യാദൃശ്ചികമായിട്ട്, വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തപ്പോ കേവല യാദൃശ്ചികതയുടെ പുറത്ത് ഞാൻ ശ്വസിക്കുന്നതല്ല. എന്റെ ശ്വാസകോശവും അപ്പുറത്തുള്ള മരവും തമ്മിൽ അഭേദ്യമായൊരു ബന്ധം നിലനിൽക്കുന്നുണ്ട്, അദൃശ്യമായൊരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഈ ബന്ധത്തെ ഡയറക്റ്റായിട്ട് ഉപജീവിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ നിമിഷം എക്സിസ്റ്റ് ചെയ്യുന്നത്. ആ ബന്ധം എപ്പോഴെങ്കിലും ഒന്ന് മുറിഞ്ഞാൽ ഞാൻ ഇല്ലാതെ തന്നെയാകും. അപ്പോ അത്രയേറെ വിശേഷപ്പെട്ട, അത്രയേറെ പ്രാധാന്യമുള്ള ആ ഒരു ബന്ധത്തിലാണ് നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത് ഈ പരസ്പര ബന്ധത്തിന്റെ പുറത്താണ്. ഈ പരസ്പര ബന്ധം എന്ന് വെച്ചാൽ എൻ്റെ അകത്തുള്ള ഘടകങ്ങളെല്ലാം തമ്മിൽ, അതായത് എൻ്റെ അവയവങ്ങളെല്ലാം തമ്മിൽ ബന്ധിപ്പിച്ച് നിൽക്കുന്നു എന്നതുപോലെയല്ല, എൻ്റെ അകത്തും പുറത്തുമുള്ള ഘടകങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ ബന്ധിപ്പിച്ച് നിൽക്കുന്നത് കൊണ്ട് എൻ്റെ എക്സിസ്റ്റൻസ് എന്നുള്ള സംഭവം നിൽക്കുന്നത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ നെറ്റ്വർക്ക് പാറ്റേൺ എന്ന് പറയുന്നത്. ഈ ഘടകവ്യവസ്ഥകൾ പല തലങ്ങളിലും ക്രമങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. പല തലങ്ങളിൽ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവയവങ്ങൾക്കകത്ത്, കലകൾക്കകത്ത്, കോശങ്ങൾക്കകത്ത് ഒക്കെ ഈ ഈ നെറ്റ്വർക്ക് എന്നുള്ളത്. ഇപ്പൊ എൻ്റെ ഒരു കോശവും എൻ്റെ ഒരു അവയവവും തമ്മിൽ, വെളിയിലുള്ള ഒരു അവയവത്തിന്റെ അകത്ത് ഒരു കോശവും തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ച് നിൽക്കും. അതുകൊണ്ടാണ് എൻ്റെ ശ്വാസകോശം എനിക്കകത്താണ്, മരം എന്ന് പറയുന്നത് ഒരു ബാഹ്യ വ്യവസ്ഥയാണ്, അത് തമ്മിൽ ബന്ധിപ്പിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം തമ്മിൽ തമ്മിൽ പല തലങ്ങളിലും പല ക്രമങ്ങളിലും പരസ്പരം ബന്ധിപ്പിച്ച് നിൽക്കുന്നുണ്ട്. ഈ ചിലയിടത്തൊക്കെ വെറും ബന്ധിപ്പിക്കലല്ല, പരസ്പരം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. മിക്കയിടത്തും പരസ്പരം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഒന്നിന്റെ ഇൻപുട്ട് മറ്റൊന്നിന് ഔട്ട്പുട്ട് ആകുന്ന രീതി, അല്ലെങ്കിൽ ഒന്നിന്റെ ഔട്ട്പുട്ട് മറ്റൊന്നിന്റെ ഇൻപുട്ട് ആകുന്ന രീതിയിൽ. ഈ ഔട്ട്പുട്ട് ഇൻപുട്ട് എന്നുള്ളത് മനുഷ്യന്റെ ഭാഷയാണ് കേട്ടോ, അങ്ങനെയല്ല. ഇത് അവ തമ്മിൽ പരസ്പരം ഇഴുകി നിൽക്കുന്നൊരവസ്ഥയാണ്, ഊടും പാവും എന്ന രീതിയിൽ പരസ്പരം ചേർന്ന് നിൽക്കുന്നൊരവസ്ഥയാണ്. അങ്ങനെയാണ് ഈ നെറ്റ്വർക്ക് എന്നുള്ളത് നിലകൊള്ളുന്നത്. ഇതിനെ സാങ്കേതികമായി മനസ്സിലാക്കുമ്പോൾ വ്യവസ്ഥയെ ഉരുവാക്കുന്ന ഭൗതിക ഘടകങ്ങളെ ഏകകങ്ങൾ എന്ന് വിളിക്കാം. ഏകകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ എന്റെ ശരീരത്തിനകത്ത് ഹൃദയം ഒരു ഘടകമാണല്ലോ, എന്റെ ശരീരത്തെ രൂപീകരിക്കുന്ന ഒരു ഘടകമാണല്ലോ. ആ ഒരു ഘടകം എന്നുള്ള അർത്ഥത്തിൽ അതിൻ്റെ ഏകകം എന്ന് വിളിക്കാം. ആ ഏകകത്തെ നമ്മൾ ഈ നെറ്റ്വർക്കിങ്ങിന്റെ ഭാഷയിൽ നോഡുകൾ എന്നാണ് പറയുക, നോഡുകൾ. അപ്പോ ഇവ തമ്മിൽ, ഈ നോഡുകൾ തമ്മിൽ, അതായത് വ്യത്യസ്ത ഘടകങ്ങൾ തമ്മിൽ ദ്രവ്യം കൈമാറും. ഇപ്പൊ രക്തം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക എന്നുള്ളത് ദ്രവ്യം കൈമാറും, ഊർജം കൈമാറും. രക്തത്തിലൂടെ നമ്മൾ എന്താണ് കണ്ടക്ട് ചെയ്യുന്നത്? പലതും പലതും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഊർജത്തെ ഊർജത്തിന്റെ സാന്ദ്രരൂപത്തെ രാസരൂപത്തെ നമ്മൾ കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ആശയങ്ങൾ, ഇപ്പൊ ഹൃദയത്തിന് എന്തു വേണം എന്നുള്ള സമയത്ത് അതിനനുസരിച്ച് ശ്വാസകോശം പ്രവർത്തിക്കും, അതിനനുസരിച്ച് ലിവർ പ്രവർത്തിക്കും. അപ്പോ ഇവിടെ ആശയം കൃത്യമായിട്ട് വിനിമയം ചെയ്യുന്നുണ്ട്. അപ്പോ രണ്ട് നോഡുകൾ തമ്മിൽ ആശയങ്ങളെ കൈമാറുന്നുണ്ട്, ദ്രവ്യത്തെയും ഊർജത്തെയും കൈമാറുന്നുണ്ട്. അങ്ങനെ കൈമാറുന്ന ആ വിനിമയങ്ങളെയാണ്, അത്തരം കൈമാറ്റങ്ങളെയാണ് നമ്മൾ ബന്ധങ്ങൾ അല്ലെങ്കിൽ ലിങ്കുകൾ എന്ന് വിളിക്കുക. ബന്ധം ഒരു വസ്തുവല്ലല്ലോ അല്ലെ? ലിങ്ക് എന്ന് പറയുന്ന ഒരു വസ്തുവല്ലല്ലോ അല്ലേ? ബന്ധം പോയാലോ? അപ്പൊ നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, നിങ്ങളുടെ ഇണ അല്ലെങ്കിൽ നിങ്ങളുടെ വിശേഷപ്പെട്ട ഒരു ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. അയാളുള്ളപ്പോൾ നിങ്ങൾ അതിനെ അതിന്റെ പ്രാധാന്യം തരില്ല. അയാൾ പെട്ടെന്ന് ഇല്ലാതായി എന്നിരിക്കട്ടെ, അയാളെ നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, എന്തായിരിക്കും ഉണ്ടാവുക? നിങ്ങളുടെ ജീവിതം തകിടം മറിയും. ചിലപ്പോൾ തിരിഞ്ഞു പോയത് വരും, ചിലപ്പോൾ അവസാനിച്ചു വരും. അപ്പോൾ ബന്ധങ്ങൾ എന്നുള്ളതിന് വളരെ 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 പ്രാധാന്യമുണ്ട്. പലപ്പോഴും ഭൗതിക ലോകത്ത് ഭൗതികതയെ മാത്രം നിരീക്ഷിക്കുന്ന ആളുകൾ ഈ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറില്ല. അപ്പോ ഇവിടെ നെറ്റ്വർക്ക് പാറ്റേൺ അനുസരിച്ച് ഈ ബന്ധങ്ങൾക്ക് വല്ലാതെ പ്രാധാന്യമുണ്ട്. ബന്ധങ്ങൾ അഥവാ ലിങ്കുകൾ എന്നുള്ളത് ദ്രവ്യ ഊർജ ആശയ വിനിമയങ്ങൾ നടത്തുന്ന വിനി ആ വിഷയ ആശയവിനിമയങ്ങളാണ്. അപ്പൊ അതിന് ഇന്റർഫേസുകൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ, ലിങ്കുകൾ എന്നാണ് വിളിക്കുക. ഇന്റർഫേസ് എന്നുള്ള ബന്ധങ്ങൾ അഥവാ ലിങ്ക് ലിങ്കുകൾ എന്നാണ് വിളിക്കുക. ഈ ലിങ്കുകൾ നടക്കുന്നത് എവിടെയാണ്? ലിങ്കുകൾ നടക്കുന്നത് ഇവ തമ്മിൽ കണക്ട് ചെയ്യുന്ന ചില സ്ഥലങ്ങളിലൂടെ, അതുപോലെ ഈ ഇവ തമ്മിൽ കണക്ട് ചെയ്യുന്ന, ഇപ്പോൾ ഹൃദയവും ലിവറും തമ്മിൽ കണക്ട് ചെയ്യുന്നതിന് ഒരു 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 രക്തക്കുഴലുണ്ട്. ആ രക്തക്കുഴൽ ആ രക്തക്കുഴലുകൾ വന്ന് ചേരുന്ന സ്ഥലം എന്ന രീതിയിൽ ഈ ഈ ആ രീതിയിലുള്ള പരസ്പര ബന്ധമുണ്ടല്ലോ. ആ പരസ്പര ബന്ധത്തെ പാരസ്പര്യ കേന്ദ്രങ്ങൾ എന്നാണ് പറയുന്നത്. ന്യൂറോണുകൾക്കിടയിൽ, രണ്ട് ന്യൂറോണുകൾക്കിടയിൽ അല്ലെങ്കിൽ നെർവസ് സിസ്റ്റത്തിന്റെ രണ്ട് രണ്ട് പാത്തുകൾക്കിടയിൽ ആ ആ പാത്തിനെ നമ്മൾ വിളിക്കുന്ന പേര് ഇന്റർഫേസ് എന്നാണ്. അല്ലെങ്കിൽ ന്യൂറോണുകൾ ന്യൂറോണുകൾക്കിടയിൽ രണ്ട് ന്യൂറോണുകളെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്നതെന്ന് വെച്ചാൽ സിനാപ്സുകളാണ്. ഇങ്ങനെ ഇവയ്ക്കിടയിൽ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചില പാരസ്പര്യ കേന്ദ്രങ്ങൾ അഥവാ ഇന്റർഫേസുകളുണ്ട്. എന്നുവെച്ചാൽ ഈ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ വരുന്നു എന്നാണ് ഈ പറയുന്നത്. ഈ ഏകങ്ങളുടെ പരസ് പരസ്പര സാമീപ്യ വിനി വിനിമയങ്ങൾ വഴിയും അവ തമ്മിലുള്ള ആവർത്തിത ആവർത്തിത ഇഴ എന്താ പറ്റിയത്? ആവർത്തിത ഇടപെടലുകൾ വഴിയും അവയുടെ സഹവർത്തിത്വ ആവശ്യങ്ങൾ വഴിയും സ്വയം ഉരുത്തിരിയുന്നതാണ് ഈ ജാലിക. ഈ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് ജൈവ വ്യവസ്ഥകളിൽ ഉണ്ടാകുന്നത് ആരെങ്കിലും ഉണ്ടാക്കി വെച്ചതല്ല, അത് തനിയെ ഉരുത്തിരിയുന്നതാണ്. അതിൽ ഏകങ്ങളുടെ പരസ്പര സാമീപ്യ വിനിമയങ്ങൾ വഴി നമ്മളിപ്പോ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് കുറച്ചു കാലം ജീവിക്കുന്നുണ്ടെന്നിരിക്കട്ടെ. ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് സഹവർത്തിത്വത്തിന്റെ ഒരു നിർദ്ധരണി അല്ലെങ്കിൽ ആൽഗോരിതം അവരുടെ ഉള്ളിൽ ഉണ്ടായിത്തീരും. സഹവർത്തിത്വത്തിന്റെ ഒരു ആൽഗോരിതം ഉണ്ടായിത്തീരും. ഇപ്പൊ രണ്ട് വ്യക്തികൾ ഒരുപോലെ പെരുമാറുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവർ രണ്ടുപേരും രണ്ട് വഴികളിൽ വന്നവരാണെങ്കിലും ഇവരുടെ ഡെവലപ്മെന്റിന്റെ ഒറിജിൻ അന്വേഷിച്ചു പോയാൽ മതി. ഒരു കുല ഒരു ഗുരുകുലത്തിൽ ഒരു സിസ്റ്റത്തിൽ കൂടെ വളർന്നു വന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിലൂടെ കടന്നുപോയവരായിരിക്കും. അപ്പൊ ഇവർ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചതല്ലാത്ത ഒരു ബന്ധം അവിടെ കാണാൻ കഴിയും. നമ്മളതിനെ സാധാരണ രീതിയിൽ എൻടാങ്കിൾമെന്റ് എന്നാണ് പറയുക, ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്നൊക്കെ പറയും ക്വാണ്ടം ഭൗതികത്തിന്റെ ഭാഷയിൽ. അപ്പോ പരസ്പര സാമീപ്യത്തിൽ നിന്നും ഉരുത്തിരിയുന്നതാണത്. പരസ്പര സാമീപ്യത്തിൽ നിന്നും അത് ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ് ഈ ഈ ഈ പ്രോക്സിമിറ്റിയിൽ നിന്നും ഉണ്ടാവുന്ന കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് അവരെ കൊണ്ട് എത്തിക്കുന്ന ഒരു എൻടാങ്കിൾമെന്റിലേക്കാണ്, ഒരു ബാന്ധവത്തിലേക്കാണ് എത്തിക്കുന്നത്. ഈ സാമീപ്യം എങ്ങനെയാണ്? പരസ്പരം സമീപമായിട്ടിരിക്കുന്നു, അതിനുശേഷം ആവർത്തിതമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് അവർ തമ്മിൽ ഇടപെടലുകൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ഇവരുടെ സഹവർത്തിത്വ ആവശ്യം, ഞാനിവിടെ നിൽക്കേണ്ടത് അയാളുടെ ആവശ്യമാണ്, അയാളുടെ അവിടെ നിൽക്കേണ്ടത് ഞാൻ എൻ്റെ ആവശ്യമാണ്, ഞങ്ങൾ തമ്മിൽ സഹകരിക്കേണ്ടത് ഞങ്ങളുടെ പരസ്പര ആവശ്യമാണ്. അതുകൊണ്ടാണ് സഹവർത്തിത്വ ആവശ്യങ്ങൾ എന്ന് പറയുന്നത്, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യം എന്ന് പറയുന്നത്. അതിൽ ആ ഞാൻ ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത്, ഞാനിപ്പോ ഒരു ലോങ് യാത്രയ്ക്ക് പോവാണ്, അപ്പൊ ബസ്സിൽ എൻ്റെ കൂടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ആ ഇരിക്കുന്ന ആൾക്കനുസരിച്ച് ഞാൻ പൊരുത്തമാകും. ആ സീറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്, സീറ്റ് അല്പം ഹാർഡാണ് അല്ലെങ്കിൽ സീറ്റ് അല്പം സോഫ്റ്റ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ഇരുത്തം ഞാനിരിക്കും. അതിന് അത് മറ്റൊരാളെ ബാധിക്കും, എൻ്റെ കൂടെ ഇരിക്കുന്ന ആളെ ബാധിക്കും. അയാൾക്ക് ഉണ്ടാകുന്ന അനുഭവം എനിക്ക് കിട്ടും, എനിക്കുണ്ടാവുന്ന അനുഭവങ്ങൾ അയാൾക്ക് കിട്ടും. അവിടെ ഞങ്ങൾ പരസ്പരം ഒരു ഒരു കോറിലേറ്റഡ് ആയിട്ടുള്ള നീഡിനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അങ്ങനെ കോറിലേറ്റഡ് നീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന പരസ്പരം അറിയാതെ പോലും ഉണ്ടാകുന്ന നോഡുകൾക്കിടയിൽ പരസ്പരം ഉണ്ടാകാതെ പോലും അറിയുന്ന പരസ്പര ബന്ധം, അതിൻ്റെ ഇന്റർഫേസ് എന്നുള്ളൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് സമീപസ്ഥമായി ഇരിക്കുന്ന സമയത്ത് സാമീപ്യം കൊണ്ടുണ്ടാകുന്നതാണ്, സഹവർത്തിത്വം കൊണ്ടുണ്ടാകുന്നതാണ്. ആ സമയത്ത് അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്ന വിനിമയങ്ങൾ കൊണ്ടുണ്ടാകുന്നത്.
അങ്ങനെ ഉണ്ടാകുന്നതാണ് ഈ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അല്ലാതെ ഇതിപ്പോ ആരെങ്കിലും പ്ലാൻ ചെയ്ത് ഉണ്ടാക്കി വെച്ചതല്ല. പ്രകൃതിയുടെ സവിശേഷതയാണ് ഈ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതൊരു പ്രതിഭാസമാണ്, ഇതൊരു ഒരു നെറ്റ് ഒരു പാറ്റേൺ ആണെന്ന് പറയുന്നത്. ഒരു പാറ്റേൺ എന്നുള്ള ലിസ്റ്റിലേക്ക് ഈ നെറ്റ്വർക്ക് ഉയർന്നു വന്നത് പോലും ഇത്രയേറെ സവിശേഷത ഉള്ളത് കൊണ്ടാണ്. ലോകത്ത് അനന്തകോടി കാര്യങ്ങളുണ്ടെങ്കിൽ പോലും സിസ്റ്റമിക് തിങ്കിങ് ആറ് പാറ്റേണുകളെയാണ് പ്രധാനമായിട്ടും മുമ്പോട്ട് വയ്ക്കുന്നത്. ഈ ആറ് പാറ്റേണുകളിൽ വളരെ പ്രധാനപ്പെട്ട പാറ്റേണായി ഇത് മാറുന്നത് ഈ ഇത് സവിശേഷമായ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, എല്ലാം പരസ്പര ബന്ധിതമാണ് അല്ലെ? ചിലന്തി വലയുടെ ഒരു ഷേപ്പ് നോക്കുക, എല്ലാം പരസ്പരം ബന്ധിതമാണ്. പരസ്പര ബന്ധിതമായതുകൊണ്ട് തന്നെ ഒരു ജാലിക ഏകകത്തെ ബാധിക്കുന്ന ശുഭകരമോ അശുഭകരമോ ആയ ഓരോ അനുഭവവും ഈ ജാലികയിൽ ആകമാനം പ്രവചനീയാതീതമായ തിരയിളക്കം അഥവാ റിപ്പിൾ എഫക്റ്റ് ഉണ്ടാക്കും. ഈ നോഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏകകം എന്ന് പറയുന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്നതല്ല എന്ന് മനസ്സിലായല്ലോ. പ്രപഞ്ചത്തിൽ ഒരു സാധനം ഒറ്റയ്ക്ക് നിൽക്കുന്നില്ല, എല്ലാ വസ്തുക്കളും ഇന്റർ കണക്റ്റഡ് ആണ്. അത് ഈ നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. ആ നെറ്റ്വർക്കിന്റെ ഭാഗമായി നിൽക്കുന്ന നിലയിൽ നമ്മൾ അതിനെ വിളിക്കുക ഏകകം എന്നാണ്. അപ്പൊ ജാലികാ ഏകകം, നെറ്റ്വർക്ക്ഡ് നോഡ്, ആ നെറ്റ്വർക്ക്ഡ് ആയിട്ടുള്ള നോഡ് എന്ന് വെച്ചാൽ ഞാൻ ആ സവിശേഷത പറയാൻ വേണ്ടിയാണ് അങ്ങനെ എടുത്തു പറയുന്നത്. ഒരു വസ്തു എന്ന് പറഞ്ഞാൽ മതി, പക്ഷെ അത് നെറ്റ്വർക്ക്ഡ് ആണ്, അതൊരു നോഡാണ്. ആ നോഡ് എന്ന് പറയുന്നത് മറ്റെല്ലാമായിട്ടും ഒന്നല്ല, ഒരു സാധനമല്ല, ഒരു വസ്തു മറ്റൊന്നുമായിട്ടുള്ള കണക്ഷൻ അല്ല, ആ ഒന്ന് മറ്റെല്ലാമായിട്ടും പരസ്പരം ബന്ധിതമാണ് എന്നതുകൊണ്ട് തന്നെ ചിലന്തി വലയുടെ ഉദാഹരണം ഓർത്താ മതി. അപ്പോ എല്ലാമായിട്ടും ബന്ധിതമായത് കൊണ്ട് തന്നെ ആ ജാലിക ഏകകത്തെ ബാധിക്കുന്ന ഏത് കാര്യവും, അത് ശുഭകരമായിക്കോട്ടെ അശുഭകരമായിട്ട്, അതിനുണ്ടാക്കുന്ന ചെറിയ അനക്കം പോലും അവിടെ ആ നെറ്റ്വർക്കിൽ ആ വലയിൽ അവിടെ ഒരു ഒരു ഭാഗത്തുണ്ടാകുന്ന ചെറിയ അനക്കം പതുക്കെ അതിന്റെ അതിന്റെ അലകൾ എങ്ങനെ ഉണ്ടായി അപ്പുറത്തേക്ക് എത്തും തോറും അത് വലിയ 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 തിരയിളക്കങ്ങളാണ് ഉണ്ടാക്കുക. നമ്മൾ അറിയുക പോലുമില്ല. ആ തിരയിളക്കം എന്നുള്ളത് നമ്മൾ നിൽക്കുന്നിടത്ത് അറിയില്ല, വളരെ അപ്പുറത്ത് വല്ലാതെ എഫക്റ്റീവായിട്ട് വരും. ബട്ടർഫ്ലൈ എഫക്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ റിപ്പിൾ റിപ്പിൾ എഫക്റ്റ് എന്ന് പറയുന്ന സംഭവം അതാണ്. അപ്പോൾ ഇത് ജാലികാ വിന്യാസത്തിലാണ് ഈ സാധനം ഉണ്ടാവുന്നത്. അപ്പോ നെറ്റ്വർക്ക് പാറ്റേൺ എന്ന് പറയുന്നത് നമ്മളെല്ലാം തമ്മിൽ പിടിച്ചു വെച്ചിട്ടുള്ള ഒരവസ്ഥയാണ്. ഞാൻ കഴിഞ്ഞൊരു ദിവസം പറഞ്ഞിരുന്നു, ഈ ടാർപോളിൻ മരിച്ച വീട്ടിന്റെ മുമ്പിൽ ടാർപോളിൻ വലിച്ചു കെട്ടുന്ന സമയത്ത് ടാർപോളിന് വലിയ ഉറപ്പും ബലമൊന്നും ഇല്ലാത്തൊരു സാധനമാണ്. അതിനെ നാല് മൂലയ്ക്ക് അല്ലെങ്കിൽ ആറ് മൂലയ്ക്ക് വലിച്ചു കെട്ടി വലിച്ചു കെട്ടി കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒരു സ്ട്രക്ചറായി നിൽക്കുന്നു. ഈ കുടയും കുടക്കമ്പിയും ഒക്കെ തമ്മിൽ അതിനൊക്കെ എന്ത് ബലമാണുള്ളത്. പക്ഷെ കുട നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു സംഭവമാണ്, ഒരു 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 ബല ബലവത്തായ ഒരു സാധനമായിട്ട് മാറും അല്ലെ.
നമ്മൾ ഈ നെയ്ത കട്ടിലിൽ കിടക്കാറില്ലേ, ഒരു വയറിനൊരു ബന്ധമൊന്നുമില്ല, ഒരു വലിയ ബലമൊന്നുമില്ല. പക്ഷെ ഈ വയറുകളെല്ലാം തമ്മിൽ പരസ്പരം മെടഞ്ഞുണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് കിടന്ന് നമ്മുടെ വെയിറ്റ് ഒരു മൂന്ന് പേര് അതിന്റെ മുകളിൽ കയറി കിടന്നാലും ഒന്നും സംഭവിക്കാത്ത രീതിയിലുള്ള ബലവത്തായ ഒരു കാര്യമായിട്ട് തോന്നും. തൊട്ടിലിൽ നമ്മൾ കുട്ടികൾ കിടക്കില്ലേ, ഊടും പാവും ചേർത്ത് നെയ്തത് കൊണ്ടാണ് ആ നെറ്റ്വർക്കിന് അത്രയും ബലമുള്ളത്. അങ്ങനെയുള്ള രണ്ട് ഊടും പാവും മാത്രമുള്ളതല്ല ജീവിതം. ജീവിതത്തിൽ ഒട്ടേറെ കോടാനുകോടി ക്രമങ്ങൾ, കോടാനുകോടി ധാരകൾ ചേർന്ന് നിൽക്കുന്നതാണ്. ഇവയെല്ലാം കൂടെ ചേർന്ന് കൊണ്ടുള്ള ബഹുക്രമം, ബഹുക്രമം എന്നുള്ളതിന് നമ്മൾ പരിഭാഷപ്പെടുത്തുന്നത് കോംപ്ലക്സ് എന്നാണ്. കോംപ്ലിക്കേറ്റഡ് എന്നല്ല, കോംപ്ലക്സ് എന്നാണ്. അങ്ങനെ ഒരു കോംപ്ലക്സ് സിസ്റ്റമായിട്ടുള്ള ജീവിതത്തിൽ ഇവയെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഇവയെല്ലാം കൂടെ ചേർന്ന് മാത്രമേ നമുക്ക് നിലനിൽക്കാൻ കഴിയൂ. അപ്പോൾ ഈ ഒരു ഒരു സംവിധാനത്തെക്കുറിച്ച് പറയുന്ന വിന്യാസമാണ് ജാലികാ വിന്യാസം. അപ്പൊ ഈ ജാലികാ വിന്യാസത്തെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലായിടത്തും തേടാൻ, അറിയാൻ, അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോഴാണ് സസ്റ്റൈനബിലിറ്റിയിലേക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് നീങ്ങിപ്പോകാൻ കഴിയുക. അതിനുള്ള ശ്രദ്ധയും ധാരണയും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.